TV കൊച്ചുബാവയുടെ വിഖ്യാതമായ കഥയുണ്ട്. പ്രധാന കഥാപാത്രം കബീറാണ്. കബീർ 6-7 കൊല്ലം വിദേശത്ത് ജോലി ചെയ്തു. കിട്ടിയ എല്ലാ പണവും നാട്ടിലേക്ക് അയച്ചു കൊടുത്തു. നല്ലൊരു വീട് ഉണ്ടാക്കി. നാട്ടിലേക്ക് വരാനൊരുങ്ങുമ്പോൾ ഭാര്യ പാത്തു എന്ന് വിളിക്കപ്പെടുന്ന ഫാത്തിമയുടെ കത്ത്. നമ്മുടെ അയൽവാസി ബാലകൃഷ്ണൻ ഒരു വാൻ വാങ്ങിയിട്ടുണ്ട്, നമുക്കൊരു വാഹനം വാങ്ങണം, കാറ് വാങ്ങണം, ഒരു മാരുതി വാനെങ്കിലും വാങ്ങണം, അതില്ലെങ്കിൽ മോശമാണ്. ഭാര്യയുടെ കത്ത് കിട്ടുമ്പോൾ അത് പൂർത്തീകരിച്ചു കൊടുക്കാൻ നാട്ടിലേക്ക് വന്നാൽ ഉണ്ടാവുന്ന പ്രശ്നത്തെക്കുറിച്ച് കബീർ നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ വാഹനം വാങ്ങാൻ ആവശ്യമായ പൈസ സമ്പാദിക്കാൻ വേണ്ടി കുറേ കാലം കൂടി ഗൾഫിൽ നിന്നു ജോലി ചെയ്തു. ആ പൈസ കൂടി അയച്ചു കൊടുത്തു. അങ്ങനെ വാനും വാങ്ങിയെന്ന് അറിഞ്ഞ ശേഷം നാട്ടിലേക്ക് വരാനൊരുങ്ങിയതാണ്. എല്ലാം ഒരുക്കി വെച്ചു, സാധനങ്ങളെല്ലാം വാങ്ങി. നാട്ടിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പിൽ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. വിവരമറിഞ്ഞ് മൃതശരീരം നാട്ടിലേക്ക് കൊണ്ടുവരാൻ തീരുമാനിച്ചു, കരിപ്പൂർ വിമാനത്താവളത്തേക്ക്. ആ മൃതദേഹം കൊണ്ടുവരാൻ ഒരുങ്ങി നിൽക്കെ പുതിയ വാഹനത്തിൻ്റെ ഡ്രൈവർ ഖാസിം ഫാത്തുവിനോട് ചോദിച്ചു, അല്ല, ഇക്കയുടെ മയ്യത്ത് മൃതശരീരം നമുക്ക് ഒരു വാടക വണ്ടി കൊണ്ടുവന്നുകൂടെ? നിനക്കും കുട്ടികൾക്കും ജീവിക്കണ്ടേ? അത് ഞാൻ കാണുന്ന മാർഗം ഈ വണ്ടി വാടകക്കോട്ടലാണ്. പക്ഷേ മയ്യത്ത് കയറ്റിയാൽ ഇതൊരു അപശകുനമാണ്, ഒരു ദുശകുനമാണ്. അതുകൊണ്ട് നമുക്ക് ഇക്കയുടെ മയ്യത്ത് വാടക വണ്ടി കൊണ്ടുവരാം, അതല്ലേ നല്ലത്? ഫാത്തിമ പാത്തു പറഞ്ഞു, അത് അങ്ങനെയാക്കാം. അങ്ങനെ മൃതശരീരം മയ്യത്ത് കോഴിക്കോട്ട് എയർപോർട്ടിൽ നിന്ന് വാഹനത്തിൽ വരികയാണ്. അപ്പോൾ കബീർ ഉള്ളാലെ ആത്മകഥം ചെയ്തു, എൻ്റെ പ്രിയപ്പെട്ടവൾ പാത്തു ബുദ്ധിമതിയാണ്, ജീവിക്കാൻ പഠിച്ചവളാണ്, കാലത്തിനനുസരിച്ച് നീങ്ങാൻ അവൾ കഴിയുമല്ലോ. അങ്ങനെ മയ്യത്ത് കല്ലായി പാലത്തിനടുത്തെത്തിയപ്പോൾ, ബാലുശ്ശേരിയിലേക്ക് കൊണ്ടുപോകുന്ന മയ്യത്ത് അവിടെ എത്തിയപ്പോൾ ഖാസിം വീണ്ടും ചോദിച്ചു, അല്ല ഇത്ത, നീയും കുട്ടികളും താമസിക്കേണ്ട നമ്മുടെ ആ പുതിയ വീട്ടിലല്ലേ? അവിടെ ഈ മയ്യത്ത് കയറ്റിയിറക്കുന്നത് ഒരു ദുശകുനമല്ലേ? അത് നമുക്ക് തറവാട്ടിലേക്ക് കൊണ്ടുപോകുന്നതല്ലേ നല്ലത്? അപ്പോൾ കബീറിൻ്റെ ബാപ്പ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, നിനക്ക് വണ്ടി വിട്ടാൽ പോരെ, ഇതൊക്കെ നീ ആലോചിക്കണം. പക്ഷേ കാസിം വിട്ടുകൊടുത്തില്ല. ഡ്രൈവർ പറഞ്ഞു, അല്ല, അവിടെ ജീവിക്കാൻ ഇത്രയും കുട്ടികളുമല്ലേ, അവർ പറയട്ടെ. അപ്പോൾ പാത്തു പറഞ്ഞു, മയ്യത്ത് നമുക്ക് തറവാട്ടിലേക്ക് കൊണ്ടുപോകാം.
ഒരു പുതിയ കാലത്തെ സാധാരണ ഒരു മനുഷ്യൻ്റെ ചിന്തയാണ് ഇത് പ്രതിനിധീകരിക്കുന്നത്. എല്ലാവരും സ്വന്തം താല്പര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് ആലോചിക്കാറുള്ളത്. മുമ്പൊക്കെ ജീവിത പങ്കാളിയെക്കുറിച്ചൊക്കെ പറയാറുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് പലപ്പോഴും പലരും തന്നിലേക്ക് മാത്രമാണ് നോക്കാറുള്ളത്. കാരണം ജീവിതം ഭൗതിക കേന്ദ്രീകൃതം മാത്രമാണ്. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ശരീര കേന്ദ്രീകൃതമാണ്. സ്വന്തം ഭൗതിക താല്പര്യങ്ങൾ മാത്രമേ പരിഗണിക്കാറുള്ളൂ. അപ്പോൾ അവർക്ക് മറ്റാരുടെയും താല്പര്യങ്ങൾ കാണാൻ കഴിയുകയില്ല. സ്വന്തം ശാരീരിക താല്പര്യത്തെക്കുറിച്ച്, ഭൗതിക നേട്ടങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നവർക്ക് മറ്റുള്ളവരെ പരിഗണിക്കാൻ സാധിക്കുകയില്ല. ദാമ്പത്യത്തെ ശിഥിലമാക്കുന്നതിൽ, തകർക്കുന്നതിൽ ഇന്ന് ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് ഇത് തന്നെയാണ്. ഞാൻ എൻ്റേത് എന്ന ചിന്ത. എപ്പോഴും ഉയർന്നു നിൽക്കേണ്ടത് താൻ തന്നെയാണ്. ഞാനായിരിക്കണം ആരുടെയും മുകളിൽ നിൽക്കേണ്ടത്. എൻ്റെ വാക്കായിരിക്കണം അവസാനത്തെ വാക്ക്. തീരുമാനമെടുക്കേണ്ടത് ഞാനായിരിക്കണം. കൽപ്പിക്കേണ്ടത് ഞാനായിരിക്കണം. ഞാൻ ഒരിക്കലും അനുസരിക്കേണ്ടവനല്ല, അല്ലെങ്കിൽ അനുസരിക്കേണ്ടവളല്ല. കൽപ്പിക്കേണ്ടവളാണ്, അനുസരിക്കേണ്ടവളല്ല. അല്ലെങ്കിൽ കൽപ്പിക്കേണ്ടവനാണ്, അനുസരിക്കേണ്ടവനല്ല. ഇങ്ങനെ ഇരുവരും സ്വയം തീരുമാനിക്കും, എല്ലാം തങ്ങൾ തന്നെ തീരുമാനിക്കണമെന്ന്. മാത്രമല്ല, തങ്ങളുടെ താല്പര്യമായിരിക്കണം മുഖ്യ പരിഗണന നൽകപ്പെടുന്നത് എന്നും വിചാരിക്കുന്നു. അതുകൊണ്ട് ജീവിത പങ്കാളിയുടെ താല്പര്യങ്ങളെ വേണ്ട വിധം പരിഗണിക്കാൻ കഴിയാതെ വരുന്നു. അവിടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയാതെ വരുന്നു. അവിടെയാണ് ദാമ്പത്യം ശിഥിലമായി മാറുക. യഥാർത്ഥത്തിൽ നമ്മുടെ കാര്യങ്ങൾ പരിശോധിക്കുന്ന ആത്മീയമാകുമ്പോൾ, അഥവാ ഹൃദയം കൊണ്ടാകുമ്പോൾ, അതിൻ്റെ അടിസ്ഥാനം സ്നേഹവും കാരുണ്യവുമായി മാറുമ്പോൾ സ്വന്തം താല്പര്യങ്ങളെക്കാളേറെ ജീവിത പങ്കാളിയുടെ താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകാൻ കഴിയും. ഇരുവരും അങ്ങനെ തങ്ങളുടെ പങ്കാളികളുടെ താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകുമ്പോൾ ജീവിതം എത്രമാത്രം സന്തോഷകരമായി, എത്രമേൽ ആഹ്ലാദകരമായിരിക്കും. അതുകൊണ്ട് തന്നെ സ്വാർത്ഥതയിൽ നിന്ന് മോചനം നേടി സ്വന്തം കാര്യങ്ങൾക്ക് മുഖ്യപരിഗണന നൽകുന്നതിനേക്കാളേറെ, സ്വന്തം താല്പര്യങ്ങൾ മാത്രം പരിഗണിക്കുന്നതിനേക്കാളേറെ തൻ്റെ ജീവിത പങ്കാളിയുടെ ആവശ്യങ്ങളും താല്പര്യങ്ങളും അവരുടെ വികാരങ്ങളും വിചാരങ്ങളും പരിഗണിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുമ്പോഴാണ് ദാമ്പത്യം ഭദ്രമാവുക. അതോടൊപ്പം തന്നെ ഞാൻ മാത്രം തീരുമാനിക്കുമെന്നതിന് പകരം ഒന്നുകിൽ കൂടിയാലോചനയായിട്ട് തീരുമാനിക്കുക, അല്ലെങ്കിൽ തൻ്റെ ജീവിത പങ്കാളിയുടെ ഈ ആഗ്രഹവും അഭിലാഷങ്ങളും മുഖ്യമായ പരിഗണന നൽകിക്കൊണ്ട് മുന്നോട്ട് പോവുക. അപ്പോൾ ദാമ്പത്യം ഭദ്രമായി തീരും. സ്വാർത്ഥതയുടെ തടവറയിൽ നിന്ന് മോചനം നേടാത്ത മനുഷ്യർക്ക് ദാമ്പത്യം മാത്രമല്ല ജീവിതത്തിലൊരിക്കലും വിജയം വരിക്കാൻ കഴിയുകയില്ല. അതിനാൽ നാം സ്വാർത്ഥതയുടെ താല്പര്യത്തിന് മറികടന്നുകൊണ്ട് അപരൻ്റെ ആഗ്രഹങ്ങളെയും അഭിലാഷങ്ങളെയും സ്വന്തം ആഗ്രഹങ്ങളെപ്പോലെ അഭിലാഷങ്ങളെപ്പോലെ പരിഗണിക്കുക. ദാമ്പത്യ ജീവിതത്തിൽ ഇതിന് ഏറെ പ്രാധാന്യമുണ്ട്. അതിൻ്റെ വിജയം ഇതാണെന്ന കാര്യം മറക്കാതിരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.